ഞാൻ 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 വേണ്ട വിചാരിച്ചിരുന്നത് എന്ന് നീ എന്താ ഉദ്ദേശിക്കുന്നത് വിളിച്ചിട്ട് മൈൻഡ് ചെയ്തില്ല നിനക്ക് റിയില്ലേ പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തത് എന്റെ കുറ്റം ഏട്ടൻ അറിയില്ല ഇന്നത്തെ ദിവസത്തെ പറ്റി ഇല്ല ഈ ഭയങ്കര പറ ഞാൻ ഓർമ്മിപ്പിക്കണം ദിവസം റിപ്പബ്ലിക് ഡേ അല്ലേ അല്ല ഇന്ന് എങ്ങനെ കൂടെ ജനിച്ച മുതലുള്ള ഓരോ കാര്യങ്ങളും എന്റെ മനസ്സിനകത്ത് അങ്ങനെ കാര്യങ്ങൾ എന്നെക്കാൾ ഓർമ്മിച്ചിരുന്നത് എനിക്ക് നല്ല വിഷമമുണ്ട് ഉണ്ട് സാധാരണ രാത്രിയിലെങ്കിലും ഒരുമിച്ചിരുന്നു വല്ലതും കഴിക്കുന്നതാ ഇന്നെ പിറന്നാളാന്ന് ഓർമ്മിച്ചതുമില്ല പുറത്തുനിന്ന് വയർ നിറച്ച് കഴിക്കുകയും ചെയ്തു അവസാനത്തെ പിറന്നാളൊന്നും ഓർമ്മിക്കൂ നിനക്കൊന്നും മനസ്സിലായിട്ടില്ല മനസ്സിലാവുകയില്ല അത് നിന്റെ കുഴപ്പമല്ല പറയുന്ന കുഴപ്പ വെച്ച് ആകാശം ഇടിഞ്ഞ് തലേ വീടാലും ശയിക്കാം പക്ഷെ വീട്ടിൽ വന്ന് കേറുമ്പോ മോന്തം മെറിച്ചുകൊണ്ടിരിക്കുന്ന ഭാര്യയെ കണ്ടാലുണ്ടല്ലോ ഞാൻ വേണ്ട അത് നിനക്ക് മനസ്സിലാവില്ല എന്നാ പോട്ടെ മുതല അന്വേഷിക്കുന്നുണ്ടാവും അതുകൊണ്ട് മാത്രമല്ല സ്ഥിരമായിട്ട് ഞാൻ ഇങ്ങനെ നടന്നാൽ നാടും വീടും കുടിയൊന്നും ഇല്ലാത്ത എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല പക്ഷേ വലിയ തറവാട്ട് പെൺകുട്ടിയുടെ കാര്യം അങ്ങനെയല്ലോ കളിയാക്കാണോ സാറൊരു വണ്ടിയുമായി പുറകെ വന്നു എന്നെ പിടിച്ച് അടുത്തു കയറ്റി ഇനി പോകേണ്ട വഴിക്ക് എന്തൊക്കെ തടസ്സങ്ങൾ ഉണ്ടാവൂന്ന് ആലോചിച്ചിട്ടുണ്ടോ ഈ വണ്ടി എവിടെയെങ്കിലും ഇടിച്ചു അല്ലെങ്കിൽ ഏതെങ്കിലും കൊല്ലിലോട്ട് എന്തായാലും റിവേഴ്സ് ഗിയർ ഇടുന്ന പ്രശ്നമേ ഇല്ല ഇനി മുഹൂർത്തം നോക്കണം അത് നാളെ തന്നെ കണ്ടിട്ട് വിവരം അറിയിച്ചേക്കാം നിശ്ചയത്തിന്റെ അന്ന് തന്നെ പറഞ്ഞുറപ്പിച്ച കാര്യങ്ങളൊക്കെ ഏർപ്പാട് ചെയ്യൂലോ അല്ലേ എന്താത്ര സംശയം ഞങ്ങൾ കുടുംബക്കാരാ മുരുക്കം വീട്ടുകാർ പറഞ്ഞാ പറഞ്ഞ മാതിരി ഇന്നോരാ എന്നാ ഞങ്ങൾ ഇനി വൈകുന്നില്ല പൈനൊരു ബസ് ഉണ്ട് വരട്ടെ ശരി അല്ല ഇവിടെ എന്തൊക്കെയോ പറയുന്നത് കേട്ടല്ലോ ഈ വീട് മോക്കുള്ളതാണെന്നോ കല്യാണത്തിന് മുമ്പേ എഴുതി കൊടുത്തേക്കാവെന്നോ അതിനെന്താ ഇത് താവഴി സ്വത്താണല്ലോ അങ്ങനെ വരുമ്പോ രേണുകും രാജേഷിനും ഈ വീട്ടുമേ അവകാശമുണ്ട് രാജേഷ് മൈനറാണ് ഒപ്പ് വേണ്ട രേണുകയുടെ ഒപ്പ് വാങ്ങിച്ചു ആവോ മനസിലായില്ലേ രേണുക എന്ന് പറഞ്ഞ എന്റെ ഭാര്യ അമ്മാവന്റെ മോള് ദോ മഞ്ഞ സാരി

അന്ന് മുതൽ ഇന്ന് വരെ എന്റെ ഭാര്യയ്ക്ക് മോനും കൂടി അവകാശപ്പെട്ടതാണ് ഈ വീട് ഈ ചാവടി അതിന് ചുറ്റും അവരുടെ പേരിൽ എഴുതി വെച്ചാലേ കല്യാണം നടക്കൂ അല്ലാതെ നടത്താൻ അറിയാം എല്ലാവർക്കും ഉള്ളത് ഭാഗം നിനക്ക എനിക്കും ഫാമിലിക്കും ഞങ്ങൾക്ക് ചാവടി തന്നെ വേണം സ്വന്തം നാട്ടിന് സ്ഥലം മാറ്റം വാങ്ങി പെട്ടിയും പ്രമാണമായിട്ട് നാണമില്ലാതെ ഭാര്യ വീട്ടിൽ വന്ന് പുറത്താൻ തുടങ്ങിയപ്പോ ഞാൻ പറഞ്ഞതാ ഇത് കോടാലിയാവുന്നു വള്ളതറച്ച് കള്ളും കുടിച്ച് തെമ്മാടിത്തരും കാണിച്ച് അനിയന്റെ ആസ്വദനം താങ്ങി നടക്കുന്നേക്കാൾ അന്തസ് ഉണ്ടാ എനിക്ക് താവഴി താവഴി പ്രകാരമുള്ള തന്തവഴി താ വഴി പ്രകാരമുള്ള സ്വന്തമായി തീരുമാനിക്കാൻ അല്ല നാട്ടിൽ കോടതിയും പോലീസും ഒക്കെ കോടതി പോയി എന്നാ ഞങ്ങളുടെ എനിക്ക് കല്യാണം വേണ്ട ചേട്ടാ ഞാൻ നിങ്ങൾക്കൊക്കെ ഇത്ര വലിയ ഭാരവാണെന്ന് അറിഞ്ഞില്ല അല്ല കഴിഞ്ഞുണ്ടാകേണ്ടിയിരുന്നത് ഇത്തിരി നേരത്തെ ആയി എന്ന് മാത്രം നീ കരയണ്ട മോള് ചേട്ടനല്ലേ പറയുന്നേ എല്ലാം മംഗളമായിട്ട് നടക്കും കേട്ടോ കരയാ മുതലാളി രണ്ട് ദുർഭൂതങ്ങൾ വന്ന് കേറിയിരിക്കുന്നു നമ്മുടെ ഫാക്ടറിയുടെ ഭാവി ീസ് ഡിപ്പാർട്ട്മെന്റ് അകത്തോട്ട് ഇരുന്നിട്ട് കാര്യമുണ്ടോ തോന്നുന്നില്ല ഈ കെട്ടിടം വെച്ചോണ്ട് ഫാക്ടറി തുടങ്ങിക്കളയാമെന്നാണോ തന്റെ വിചാരം എന്ത് വെച്ചു ഫാക്ടറി കെട്ടിടം തന്റെ തോന്നിയാൽ വെച്ചാ മതിയോ ഈ വാതില് നോക്കണം പുറത്തോട്ട് തുറക്കാൻ അതുകൊണ്ട് എന്താ ന്യായം ചോദിക്കണ്ട നിയമം നിയമമാണ് വേസ്റ്റ് വേസ്റ്റ് കളയാനുള്ള സംവിധാനം എങ്ങനെയാണ് അത് എടുത്തോണ്ട് പൈപ്പ് ലൈൻ ഇല്ലെന്നോ ഇവിടെ ഞങ്ങൾ തൊട്ടടുത്തല്ലേ പുഴ വേണം കുടിവെള്ളം ഒരു ബിസ്ക്കറ്റ് ഫാക്ടറിയിൽ എന്ത് ുംപ്പൊടി മാവ് പഞ്ചസാര സുഗന്ധദ്രവ്യങ്ങളായ ഏലക്ക സുഹൃന്ധ്രവ്യങ്ങളാമ്പ് തുടങ്ങിയതാണ് ഇവിടുത്തെ അതുകൊണ്ട് കാര്യമില്ല പഞ്ചാമൃതമായാലും കെട്ടിക്കിടന്ന മാലിന്യമാണ് അതിൽ നിന്ന് ബാക്ടീരിയ ക്രിയേറ്റ് ചെയ്യപ്പെടും അത് ചുറ്റുപാടും പടരും ജനങ്ങൾ പകർച്ചവ്യാധി വന്ന് ചാവും സർ പഞ്ചാര ഏലക്ക് എന്ത് ബാക്ടീരിയ ഉണ്ടാക്കാനാണ് സ്റ്റോപ്പ് യുവർ ഡോൺസൺ രണ്ടടി വ്യാസമുള്ള പൈപ്പിട്ട് മാലിന്യങ്ങൾ അതിലൂടെ കടലിലേക്ക് ഒഴുകണം സർ കടൽ ആറ് കിലോമീറ്റർ ദൂരെയാണ് സർ അവിടെ വരെ പൈപ്പിട്ടാൽ മതി ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ ഒന്നും ഇങ്ങോട്ട് ചോദിക്കട്ടെ പറയുന്ന ഒരു സർക്കാർ ബസ് മുമ്പിൽ പോയാ പോകം കൊണ്ട് ആർക്കും കുറെ സമയത്തേക്ക് കണ്ണു കാണാൻ പറ്റില്ല കോർപ്പറേഷനിലെ ഓടകൾ മന്ത് വരത്തുന്ന കൊതുകുകളുടെ സുഖവാസ കേന്ദ്രമാണ് സർക്കാർ ആശുപത്രിയുടെ മുമ്പിൽ മനുഷ്യന് നാറിയിട്ട് വഴി നടക്കാൻ പാടില്ല അവിടെയൊക്കെ ജനങ്ങളുടെ ആരോഗ്യത്തെ പറ്റി സാറിന് ഇത്ര താല്പര്യം ഇല്ലാത്ത ജനങ്ങൾക്ക് പകർച്ചയായി വരുന്നതോ അവർ ചാവുന്നതല്ലോ കാര്യം എന്നെപ്പോലുള്ള പാവപ്പെട്ടവന്മാർ ഇതുപോലുള്ള വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങാൻ പാടില്ല നന്നാവാൻ പാടില്ല അതല്ലേ കാര്യം താൻ ഞങ്ങളെ ഡ്യൂട്ടി പഠിപ്പിക്കാണോ സ്പെസിഫിക്കേഷൻ തെറ്റിച്ച് ഒരു കാര്യവും ചെയ്യാമെന്ന് താൻ മോഹിക്കണ്ട എവിടോ പൂച്ചപ്പര എവിടേ തീ അണയ്ക്കാനുള്ള സംവിധാനം ഇവിടെ റൂഫ് മാത്രമേ കറക്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളൂ എങ്കിൽ റൂഫ് മാത്രം ഇങ്ങനെ വായു നിർത്തിയിട്ട് ബാക്കി ഡോക്ടർ നമുക്ക് സാറേ ഇത് ഇത്ര എത്തിക്കാൻ പറ്റ പാട് എനിക്കേ അറിയാവൂ നാട് മുഴുവൻ കടവാ സ്കൂൾ മാഷ എന്റെ അച്ഛന്റെ പെൻഷൻ കമ്മ്യൂട്ട് ചെയ്ത കാശുകൊണ്ട് അറിയാതെ തുടങ്ങി പോയതാ ഒടുവിൽ താമസിക്കുന്ന വീട് വരെ ബാങ്കിൽ കൊലാറ്റൽ സെക്യൂരിറ്റി കൊടുക്കേണ്ടി വന്നു പ്രൊഡക്ഷൻ തുടങ്ങിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യേണ്ടി വരും മടുത്തു സാർ നിങ്ങളെപ്പോലുള്ളവരുടെ വീടിന്റെ വീടിന്റെയും ഓഫീസിന്റെയും വാദിക്കടന്ന് കിടന്ന് എന്റെ ജന്മ ഏതാണ്ട് പാഴായി തന്റെ കഥ കഥ കേട്ട് കരഞ്ഞ് ഫാക്ടറി ഇല്ല സർ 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 എനിക്ക് തന്നെ പറ്റിയ ഒരു ഒരു നിയമത്തിന്റെ അയവും പ്രതീക്ഷിക്കണ്ട ഞാൻ താൻ താൻ ഓഫീസിൽ ലക്ഷം രൂപയുടെ ഭദ്രതാ സർട്ടിഫിക്കറ്റ് എടുക്കാൻ പറഞ്ഞിട്ട് എടുത്തോ അതിന് പണം വേണ്ട കക്കാൻ ഭദ്രത എടുക്കാതെ തന്റെ കേസ് പരിഗണിക്കുന്ന പ്രശ്നമേ ഇല്ല സർ സർ ഭദ്രത എടുത്തില്ലെങ്കിൽ ഫാക്ടറിയുടെ കാര്യം ഭദ്രമല്ല ഇനി പണയം വെക്കാൻ വല്ലതുണ്ടോ മുലാളി ഇനി പണയം വെക്കാൻ എൻ്റെ രണ്ടുപേർ മാത്രമേ ഉള്ളൂ

നമ്മൾ കല്യാണത്തിന് കല്യാണം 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 അത്ര ദൂരത്തൊന്നും പോണ്ട ഇവിടെ ഇവിടെ വീട് അടുത്തുള്ള നാളെ അതെന്താ അങ്ങനെ ചോദിച്ചേ ഫ്രണ്ട് അല്ലേ നമ്മൾ പോവാതിരിക്കാൻ പാടുണ്ടോ ഏതാ കല്യാണം ഉണ്ടോ പീതാംബരക്കുറിപ്പിന്റെ മകൻ ചരവണൻ െ പോയി പ്രേമ നീ എങ്ങനെയെങ്കിലും സൊലൂനെ വാനി കയറ്റി ആ കല്യാണമണ്ടെത്തി കൊണ്ട് ഇറക്ക് എന്തിനാണ് മുതലാളി സ്വന്തം ഭാര്യയുടെ മുമ്പിൽ ഈ ഒളിച്ചു കളി കൊടുക്കാൻ കല്യാണത്തിന് വരാൻ പറ്റില്ല പറഞ്ഞാ പോരെ എടാ ഞാൻ കടക്കാരനാണ് കാൽ കാശിന് ഗതിയില്ലാത്തവനാണെന്നൊക്കെ അറിഞ്ഞ അവളുടെ മനസ്സ് വേദനിക്കും എന്നെ വിശ്വസിച്ച് ഇറങ്ങി പോകുന്നവളല്ലേ സന്തോഷവും കൊടുക്കാൻ പറ്റുന്നില്ല വെറുതെ സങ്കടപ്പെടുത്തുന്ന എന്തിനാ ഒന്നാമത് അവൾക്ക് ആകെ ഉള്ള ഒരു കൂട്ടുകാരിയുടെ കല്യാണമാണ് ഇതിനെങ്ങാനും കൂടാൻ പറ്റിയില്ലെങ്കിൽ അവൾക്ക് എന്നോടുള്ള പക ഈ ജന്മം മുഴുവൻ ഉണ്ടായിരിക്കും അതും പ്രേമ ഉം ഈ കേസിയാൻ ഏറ്റു പക്ഷെ മുതലാളി ഒന്ന് മനസ്സിലാക്കണം ഇനിയെങ്കിലും ഞാൻ നന്ദിയുള്ളവനാ പിടിക്കും പോ അയ്യോ കുഞ്ഞിതുവരെ പോയില്ലയോ ആള് വല്യ മറവിക്കാരന ഇല്ല എന്തായാലും വരാതിരിക്കില്ല ി ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റ് മുതലാളി അവരുമായി വലിയൊരു ചർച്ചയില്ല നമ്മൾ ചെല്ലുമ്പഴേ മൂപ്പര് വഴി കാത്തുക്കും മുഹൂർത്തം തെറ്റും അത് കാത്തു നിൽക്കാന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ ഞാൻ നോക്കിയതാ ഏതായാലും നടക്കട്ടെ മുതലാളി എത്തിക്കൊള്ളും അപ്പോ പ്രിയപ്പെട്ട കൂട്ടുകാരിയുടെ കല്യാണം വണ്ടി ആ എന്താ ഇവിടെ ഇരിക്കണേ വാ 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 മനസ്സിലായില്ലേ ശ്യാമയുടെ കുഞ്ഞമ്മയുടെ ഭർത്താവിന്റെ സിസ്റ്റർ ശ്രീലതങ്ങളൊക്കെ ശ്യാമ പറഞ്ഞിരുന്നു ഒളിച്ചോടിയതും രക്ഷ ചെയ്തതും എല്ലാം വാ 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 പേരെന്താ ആഹാ ഇതിലെ ഇതില് ഇത് ഭർത്താവും വേണ്ട നിന്റെ ഒളിച്ചോട്ടക്കാരി ഫ്രണ്ട് ഭർത്താവും ഇങ്ങനെ വല്ലതും പോരായിരുന്നു നിനക്ക് ഈ പാടുവെല്ലാം ഉണ്ടായിരുന്നോ എവിടെ ആളെവിടെ കിടപ്പിലായി പോയി അതെ ഭയങ്കര ആര് പറഞ്ഞു ഇത് ഞാൻ ഞാൻ ഭർത്താവ് അല്ല ഭർത്താവിന്റെ ഫ്രണ്ട് വന്നേക്കാം അത് നീ എന്നോട് ക്ഷമിക്കണം എനിക്ക് ഉടനെ പോണം സേതുമായിട്ട് ഭക്ഷണോ മരുന്നോ ഒന്നും എടുത്തു കൊടുക്കാൻ ആരുമില്ല അവിടെ നീ എന്തായി പറയുന്നത് എന്റെ കല്യാണി വന്നത് ശ്യാമേ പ്ലീസ് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിപ്പോയി ഈ ഒരു അവസ്ഥ ഞാനെന്ത് പറയാനാ നിന്റെ ഇഷ്ടം പോട്ടെ നിന്നെയൊക്കെ ജോലിക്ക് വെച്ച് എന്റെ വേണം തല്ലാൻ എടാ ഇമ്പീരിയൽ ഹോട്ടലിന് മുമ്പിൽ രണ്ടു മണിക്കൂറോളം ഞാൻ കാത്തിരുന്നു കാത്തിന് കാലിനടി വേര് വിളിച്ചു കല്യാണത്തിന് ഒറ്റയ്ക്ക് വന്നല്ലേ ഈ വിട്ടി കൂഷ്മണ്ട കാരണം അത് ഇംപീരിയൽ ഹോട്ടലിന്റെ മുമ്പിലല്ല മലബാർ പാലസിന്റെ മുമ്പിലല്ലേ എന്നോട് നിക്കാമെന്ന് പറഞ്ഞു ദ്രോഹി സദ്യണ്ടായിരുന്നു എല്ലാം ഭംഗിയായി പക്ഷെ ഞാൻ